بسم الله الرحمن الرحيم.
الرحيم.
الحمد لله رب العالمين.
الحمد لله العالمين،
الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
الثانية، قاعدة.
അൽ ഹുക്മു الثاني, നിയമം 2.
الحكم الثاني، നിയമം 2.
സാക്കിന മീമിൻ്റെ നിയമങ്ങളിൽ രണ്ടാമത്തെ നിയമമാണ് അൽ ഇഖ്ഫാ, അൽ ഇഖ്ഫാ ഷഫവി എന്ന് നമ്മൾ പറയണം.
സാക്കിനായ മീമിന്റെ നിയമം രണ്ടാമത്തെ നിയമമാണ് ഇഖ്ഫാഉ ശഫവി എന്ന് നമ്മൾ പറയണം.
കാരണം സാക്കിന നൂനിലും നമ്മൾ ഇഖ്ഫ എന്നത് പഠിച്ചു, മീമിലാവുമ്പോൾ അൽ ഇഖ്ഫാ ഷഫവി എന്ന് പറയേണ്ടതുണ്ട്.
കാരണം സാക്കിനായ നൂനിലും നമ്മൾ ഇഖ്ഫ എന്നത് പഠിച്ചു, മീമിലാകുമ്പോൾ ഇഖ്ഫാഉ ശഫവി എന്ന് പറയേണ്ടതുണ്ട്.
മറച്ചു മണിച്ച് ഉച്ചരിക്കലാണ്.
മറച്ചു മണിച്ച് ഉച്ചരിക്കലാണ്.
ബ എന്ന ഒറ്റ അക്ഷരം മാത്രമാണ് ഈ ഇഖ്ഫായിൽ ഉള്ളത്.
ബ എന്ന ഒറ്റ അക്ഷരം മാത്രമാണ് ഇഖ്ഫായിൽ ഉള്ളത്.
സാക്കിന മീമിന് ശേഷം ബ വന്നാൽ ആ മീമിനെ മറച്ചു മണിച്ച് ഉച്ചരിക്കണം.
സാക്കിനായ മീമിന് ശേഷം ബ വന്നാൽ ആ മീമിനെ മറച്ചു മണിച്ച് ഉച്ചരിക്കണം.
ഇതാണ് അൽ ഇഖ്ഫാ ഉഷഫവി എന്നുള്ളത്.
ഇതാണ് ഷഫവി എന്നുള്ളത്.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ശ്രദ്ധ ചെയ്യാൻ പാടില്ല എന്നതാണ്.
ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ശബ്ദ ചെയ്യാൻ പാടില്ല എന്നതാണ്.
ഇദ്ഗാം ബി ഗുന്ന ഷഫവി എന്ന ഭാഗത്ത് നമ്മൾ ചേർത്ത് ഒറ്റക്ഷരമായി ശ്രദ്ധയോടെ ഉച്ചരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു.
ഇദ്ഗാം ഷഫവി എന്ന ഭാഗത്ത് ചേർത്ത് ഒറ്റക്ഷരമായി ശ്രദ്ധയോടെ ഉച്ചരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു.
എന്നാൽ ഇവിടെ ആകട്ടെ ശ്രദ്ധ ചെയ്യാൻ പാടില്ല, ശ്രദ്ധ ചെയ്യാണ്ട് മണിക്കൽ മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടത്.
എന്നാൽ ഇവിടെ ആകട്ടെ ശ്രദ്ധ ചെയ്യാൻ പാടില്ല. ശ്രദ്ധ ചെയ്യാണ്ട് മണിക്കൽ മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടത്.
ഇഖ്ഫായിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം.
ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം.
ഒറ്റക്ഷരമാണല്ലോ, ബ എന്ന ഒറ്റക്ഷരം മാത്രമേ ഉള്ളൂ.
ഒറ്റക്ഷരമാണല്ലോ, ബ എന്ന ഒറ്റക്ഷരം മാത്രമേ ഉള്ളൂ.
ഒറ്റ പാദത്തിലായിട്ട് വന്നിട്ടുമില്ല, രണ്ട് പാദത്തിലായിട്ട് ഒരു പാദത്തിൻ്റെ അവസാനവും ശേഷമുള്ള പാദത്തിൽ ഉണ്ടാവുന്ന അവസ്ഥയാണ്.
ഒറ്റ പദത്തിലായിട്ട് വന്നിട്ടും ഒരു പദത്തിന്റെ അവസാനവും ശേഷമുള്ള ഉണ്ടാവുന്ന അവസ്ഥയാണ്.
നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം.
യഅ്തസിം ബില്ലാഹ്, യഅ്തസിം ബില്ലാഹ് എന്ന വേർഡ് എടുത്ത് നോക്കിയാൽ യഅ്തസിം മീം സുക്കൂൻ വേർഡ് അവസാനിച്ചു.
വേർഡ് നോക്കിയാൽ വേർഡ് അവസാനിച്ചു.
തൊട്ടടുത്ത് തന്നെ ബ ഹർക്കത്തായിട്ട് വന്നു.
ഹർക്കത്തായിട്ട് വന്നു.
അപ്പം ആ മീമിനെ അവിടെ മറയ്ക്കണം.
ആ മീമിനെ അവിടെ മറക്കണം.
അവിടെ മറച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ബയിലേക്ക് മണിക്കണം.
മറച്ചിട്ട് എന്ത് ചെയ്യണം? ബായിലേക്ക് മണിക്കണം.
അതായത് ബഇൻ്റെ മഖ്റജിൽ വെച്ച് ഇങ്ങനെ മണിക്കണം.
ബായിന്റെ മഖ്റജിൽ വെച്ച് ഇങ്ങനെ മണിക്കണം.
ഷദ് നല്ല നമ്മുടെ ചുണ്ടുകൾ നല്ല രൂപത്തിൽ അമർന്നു കഴിഞ്ഞാൽ അത് ഷദ്ദാകും.
ശബ്ദ നല്ല നമ്മുടെ നല്ല രൂപത്തിൽ അമർന്നു കഴിഞ്ഞാൽ അത് ശബ്ദം ഉണ്ടാകാതെ
അപ്പോൾ ഷദ്ദ് ഉണ്ടാകാതെ വേണം ഓതാൻ. യഅ്തസിം ബില്ലാഹ് എന്ന് വേണം. അടുത്ത ഉദാഹരണം തർമീഹിം ബിഹിജാറ.
അടുത്ത
ഇവിടെയും അതേപോലെ തർമീഹിം എന്ന മീം ഇവിടെ ഉണ്ട് സുക്കൂനായത്.
ഇവിടെയും അതേപോലെ മീം ഇവിടെ ശേഷം ബായിൽ നമ്മുടെ ചുണ്ടുകൾ ലൈറ്റായിട്ട് അമർത്തുന്ന രൂപത്തിൽ
ശേഷം ബായിൽ നമ്മുടെ ചുണ്ടുകൾ ലൈറ്റായിട്ട് അമരുന്ന രൂപത്തിൽ വെച്ചിട്ട് തർമീഹിം ബിഹിജാറ എന്ന് വേണം ഓതാൻ. അടുത്ത മൂന്നാമതായിട്ടൊരു ഉദാഹരണം വഹും ബിൽ ആഖിറ.
മൂന്നാമതായിട്ടുള്ള
ഇവിടെ വഹും മീം സുക്കൂൻ, പിന്നെ ശേഷം ബാ വന്നു.
ഇവിടെ വഹും മീം സുക്കൂൻ,
അപ്പോൾ മീമിനെ അവിടെ മറയ്ക്കണം, അവിടെ ബായിൽ മണിക്കുകയും ചെയ്യണം.
ശേഷം ബാ വന്നു. അപ്പോൾ മീമിനെ അവിടെ മറക്കണം, ബായിൽ മണിക്കുകയും ചെയ്യണം.
അപ്പം എങ്ങനെയാണ്? വഹും ബിൽ ആഖിറ വകൽബുഹും ബാസിത്ത്.
വകൽബുഹും ബാസിഖ്.
വകൽബുഹും മീമു സുക്കൂൻ, ശേഷം ബാ ഹർക്കത്ത്.
വകൽബുഹും ശേഷം ബാ ഹർക്കത്ത്.
വകൽബുഹും ബാസിത്ത്.
വകൽബുഹും ബാസിഖ്.
ഇവിടെയും ശ്രദ്ധിച്ചുകൊണ്ട് ശബ്ദം വരാത്ത രൂപത്തിൽ മണിക്കുക.
ശ്രദ്ധിച്ചു ശബ്ദം വരാത്ത രൂപത്തിൽ മണിക്കുക.
മുസ്ഹഫിലെ അടയാളങ്ങൾ നമുക്ക് പരിശോധിക്കാം.
അടയാളങ്ങൾ നമുക്ക് പരിശോധിക്കാം.
അലാമത്തു ഇഖ്ഫാഇൽ മീമി സാക്കിന.
മീമി സാക്കിന,
സാക്കിനായ മീം അത് ഇഖ്ഫ എന്ന രൂപത്തിൽ വന്നതിന് അടയാളം നമുക്ക് പരിശോധിക്കാം.
സാക്കിനായ എന്ന രൂപത്തിൽ പരിശോധിക്കാം.
സാക്കിനായ മീമിൽ സുക്കൂൻ ഉണ്ടാവുകയില്ല.
സാക്കിനായ മീമിൽ സുക്കൂൻ ഉണ്ടാവുകയില്ല.
നമ്മൾ ഇദാം ബി ഗുന്ന ഷഫവിയിലും പറഞ്ഞു, മീമ് സുക്കൂൻ ഉണ്ടാവൂല, ശേഷം ശബ്ദം ഉണ്ടാകുമെന്നാണ് അവിടെ അടയാളം.
ഷഫവിയിലും പറഞ്ഞു സുക്കൂൻ ഉണ്ടാവില്ല, ശേഷം ഉണ്ടാകുമെന്നാണ് അവിടെ അടയാളം.
ഇവിടെ എന്താണ്?
ഇവിടെ എന്താണ്?
സുക്കൂണുള്ള മീമായിരിക്കും, ശേഷം ശബ്ദം ഉണ്ടാകൂല.
സുക്കൂണുള്ള മീമായിരിക്കും, ശേഷം ശബ്ദം ഉണ്ടാവില്ല, ശബ്ദം ചെയ്യാൻ ബായിൽ മണിച്ച് വേണം.
അടവ് ശബ്ദം ചെയ്യാണ്ട് ബായിൽ മണിച്ച് വേണം ഓതാൻ. ഉദാഹരണം വമൻ യഅ്തസിം ബില്ലാഹ് എന്ന് വേണം ഓതാൻ.
ഉദാഹരണം വേണം ഓതാൻ.